കണ്ണട വ്യാപാര രംഗത്ത് 4 പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി AJ opticals. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. AJ Opticals, bus stand building, Ottupara. Phone number 6282021099.
Thekkumkara മേലില്ലം കൊളത്താശ്ശേരി മേഖലകളിൽ വീണ്ടും കാട്ടാനക്കൂട്ടം ഇറങ്ങി വ്യാപകമായി കൃഷിനാശം വിതച്ചു. വാഴകളും കവുങ്ങും ഫലവൃക്ഷങ്ങളും ഉൾപ്പെടെ ഭക്ഷിച്ചും നാശം വിതച്ച നിലയിലുമാണ്. സ്ഥലം സന്ദർശിച്ച് കർഷക സംഘം ഭാരവാഹികൾ.
മേലില്ലം കൊളത്താശ്ശേരി മേഖലകളിൽ ദിനംപ്രതി കാട്ടാനകളെത്തി ഭീതി വിതയ്ക്കുകയാണ്. പറമ്പിൽ നിന്നും കാട്ടാനകൾ പോകുന്നത് ഇവിടത്തുകാർക്ക് നിത്യകാഴ്ചയാണ്. ആദ്യകാലങ്ങളിൽ പടക്കം പൊട്ടിച്ച് ആനകളെ വിരട്ടി അകറ്റാറുണ്ടെങ്കിലും ഇപ്പോൾ അതൊന്നും ഏശാത്ത മട്ടാണ്. വനം വകുപ്പും ഉദാസീനത പുലർത്തുന്നുണ്ടെന്ന പരാതിയും ശക്തമാണ്. കാർഷിക മേഖലയെ സംരക്ഷിക്കുന്ന പോലെ ജീവന് മുഖ്യ പരിഗണന നൽകണമെന്ന് സ്ഥലം സന്ദർശിച്ച കർഷക സംഘം ഭാരവാഹികൾ ആവശ്യപ്പെട്ടു.
വലിയ രീതിയിലുള്ള കാട്ടാന ശല്യം ഇപ്പോൾ കൃഷിക്കാർ അനുഭവിക്കുകയാണ്. വളരെ സവിശേഷമായി മേലില്ലം, കൊളത്താശ്ശേരി തുടങ്ങിയ പ്രദേശങ്ങളിൽ ആയിരക്കണക്കിന് വാഴകളും നൂറുകണക്കിന് കവുങ്ങുകളും അതോടൊപ്പം തന്നെ മറ്റ് ഫലവൃക്ഷങ്ങൾ, കടപ്ലാവ് ഉൾപ്പെടെയുള്ള ഫലവൃക്ഷങ്ങളും വലിയ തോതിൽ ആന നശിപ്പിക്കുകയാണ്. കഴിഞ്ഞ 6 ദിവസങ്ങളായി ആനയുടെ ശല്യം നിരന്തരം അനുഭവിക്കുകയാണ്. ഇന്നത്തെ കാലത്തെ ഒരു സ്ഥിതി വെച്ച് നോക്കിയാൽ അവരുടെ വീട്ടുപറമ്പിൽ നിന്ന് ആന ഇറങ്ങിപ്പോകുന്നത് വരെ വീട്ടുകാർക്ക് കാണേണ്ടി വരുന്ന സ്ഥിതിയാണ്. പടക്കം പൊട്ടിച്ചാൽ പോലും ആന തിരിച്ചു പോകാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തിയിരിക്കുന്നു. ഇതെല്ലാം ശ്രദ്ധിക്കേണ്ട വനം വകുപ്പ് ഈ കാര്യത്തിൽ കാണിക്കുന്ന സമീപനം തികച്ചും പ്രതിഷേധാർഹമാണ്. വാച്ചർമാരെ മാത്രം ആശ്രയിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള ഒരു പ്രതിരോധം തീർക്കാൻ വനം വകുപ്പ് ഒരു വൃഥാശ്രമം നടത്തുകയാണ്. തീർച്ചയായും നൈറ്റ് പെട്രോളിംഗ് ഉൾപ്പെടെയുള്ള ആധുനിക സജ്ജീകരണങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് വൻതോതിൽ അവിടെ പെട്രോളിംഗ് സംഘടിപ്പിച്ചാൽ മാത്രമാണ് ജനജീവിതം അല്ലെങ്കിൽ ജനങ്ങളുടെ ജീവൻ സുരക്ഷിതമാക്കാൻ കഴിയുള്ളൂ എന്നാണ് അവിടെ സ്ഥലം സന്ദർശിച്ച ഞങ്ങൾക്ക് മനസ്സിലായത്.
വനം വകുപ്പ് ഇക്കാര്യത്തിൽ കൂടുതൽ ജാഗ്രത പുലർത്തണമെന്നും വാച്ചർമാരെ മാത്രം ആശ്രയിക്കുന്ന രീതി വ്യതിയാനം വരുത്തണമെന്നും ഇവർ ആവശ്യപ്പെട്ടു. നൈറ്റ് പെട്രോളിംഗ് ഊർജിതമാക്കണം. അടിയന്തര ഘട്ടങ്ങളിൽ എത്തിച്ചേരുവാനുള്ള വാഹന സൗകര്യങ്ങൾ ഉൾപ്പെടെ കരുതൽ നടപടിയായി കൈക്കൊള്ളണമെന്നും കർഷകർക്ക് നഷ്ടപരിഹാരം നൽകുവാനുള്ള തീരുമാനവും ഈ അടിയന്തര സാഹചര്യത്തിൽ കൃഷിവകുപ്പ് കാലതാമസം വരുത്താതെ തയ്യാറാക്കണമെന്നും കർഷക സംഘം ആവശ്യപ്പെട്ടു. കർഷക സംഘം സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി AC Moideen MLA, കർഷക സംഘം ജില്ലാ സെക്രട്ടറി AS കുട്ടി, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ TV Sunilkumar, E Umalakshmi, area vice president B Shiraz, block panchayat അംഗം ബിജു കൃഷ്ണൻ, വാർഡ് അംഗം ഷൈബി ജോൺസൺ എന്നിവർ സംഭവസ്ഥലം സന്ദർശിച്ചു. VCV news, Thekkumkara.